എനിക്കറിയില്ല ഇന്നലെ ആരെ കളിക്കുന്നെ ഹലോ ചേട്ടാ ചേട്ടാ കൊണ്ടുപോന്നു എന്താ ഇത് ഞാനാണ് ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി ഇവിടുത്തെ ഷോ ആണിക്കാൻ നിക്കരുത് ഇമാരുടെ നീല കീർത്തുണ്ടി കെട്ടിയെന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല നമ്മുടെ ചെങ്ങോട്ടം അങ്ങനെ ബഹുസ്വരതയിൽ വിശ്വസിക്കുന്നതാണ് നമ്മുടെ പാർട്ടി ഇമാര് കെട്ടട്ടെ എവിടം വരെ പോകുന്നോക്കാം ിൽ വെച്ച് ശരിയാവും രാഷ്ട്രീയത്തെ തല്ലുകൊള്ളുന്നോ ജയിൽ കിടക്കുന്ന വലതു കാലം വെച്ച് കേറി കഴിഞ്ഞു വേണ്ട വേണ്ട നമുക്കുള്ളതൊക്കെ നഷ്ടപ്പെട്ടത് രാഷ്ട്രീയം കാരണം പോകണ്ട ജീവിതം ആണോ വലുത് നിർത്തിക്കോണോടിയതിനായിരുന്നു അച്ഛനെ വിളിച്ചു പറഞ്ഞോണ്ട് നല്ല ഭയങ്കര ഫാനാണ് ചേച്ചി ചേച്ചിന്റെ അപ്പുറത്തച്ഛനാണ് ഓട്ടോഗ്രാഫെന്ന് തോന്നി ചേച്ചി അതങ്ങട്ട് പാസ്സാക്കും തൽക്കാലം സുരേഷ് ഊത്തും പി ആയിട്ട് വീട്ടിലേക്കണം നോക്കാം ഞാനത് മൂത്രം ഒഴിച്ചിട്ട് പോയി തന്ന ഭാഗമായിട്ട് അലക്സിന്റെ ഗുണ്ടകളെ വീട്ടിലോട്ട് നാടൻ പോറങ്ങി അതിലമ്മ പോയി ഗാന്ധിയാണല്ലോ അച്ഛൻ അതുകൊണ്ട് അതേതവരോടൊക്കെ പുറത്ത് എൽ ഡി പിയുടെ കോട്ടയിൽ അച്ഛൻ പ്രസിഡന്റായി കേരള രാഷ്ട്രീയത്തിൽ ഉദിച്ചു വന്നോണ്ടിരിക്കുന്ന അച്ഛനെ അവൻ പിന്നെയും ആലക്സ് പണിയാൻ തുടങ്ങി അയാളും ഗുണപാലും അയാളും കൂടി അച്ഛനെ വിജു അച്ഛന് പകരം ഞാൻ എന്നുള്ള ഫോമിൽ അവർ അംഗീകരിച്ചു അറിയാലോ അതിന് പകരം രാഷ്ട്രീയത്തിൽ തെക്കും വടക്കറിയാത്ത അച്ഛനെന്തര ആ ചുരന്തനെ വെച്ച് അവൾ ആ സീറ്റിൽ കയറി പിടിച്ചിരുന്നിട്ട് എനിക്കിടി പറന്നുകൊണ്ടിരിക്കാം എല്ലാരും കൂടി ഇന്നലെ ഇതേ കഥ തന്നെ മിനിഞ്ഞാന്ന് ഇതേ കഥ തന്നെ വർഷങ്ങളായി ഇതേ കഥ തന്നെ നിന്റെ കഥ എന്റെ വിധി പണിയണം

എണ്ണി അടച്ചില്ലെങ്കിൽ തന്റെ ലൈസൻസ് കെട്ടിയത് ഞാൻ കരിമ്പട്ടിയായി ഒറ്റ ബില്ല് ഞാൻ പാസ്സാകത്തില്ല പഞ്ചായത്ത് ശരിയാണ് ഒരു ടൈംസ് പറഞ്ഞിട്ടുണ്ട് ചതിക്കരുത് എന്റെ ലോൺ എന്റെ ഒറ്റ കുഴി കണ്ടുപോരുത് എത്തിക്കുനെതിരെ പോസ്റ്റർ ഒട്ടിച്ചത് സുരേഷും സംഘവുമാണെന്നാണ് സൂചന അതുകൊണ്ട് ഗ്രൂപ്പിസം ഇനി വെച്ച് പെറുപ്പിക്കാനാവില്ല ദൃശ്യങ്ങളിലെല്ലാം വ്യക്തമാണ് തല ദിവസം രാത്രി സുരേഷിനെ അവിടെ കണ്ടവരുണ്ട് മര്യാദക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് എടുത്ത ഈ വേളയിൽ സുനന്ദയുടെ സമയോചിതമായ ഇടപെടൽ വലിയൊരു നാണക്കേടിൽ നിന്നും പാർട്ടിയെ രക്ഷിച്ചിട്ടുണ്ട് എന്താ ശരിയല്ലേ നമ്മുടെ പഞ്ചായത്തിന്റെ ഇന്ദിരാഗാന്ധിയാണ് സുനന്ദ എന്ന് പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല താല്പര്യമുണ്ട്

സുരന്തെതിരെ പോസ്റ്റർ ഒട്ടിച്ചതിന് സുരന്തയുടെ വികാരം കണക്കിലെടുത്ത് സുരേഷിന് അന്വേഷണ വിധേയമായി മൂന്ന് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു